ഞാനിപ്പോൾ രണ്ട് മൂന്ന് അപ്ഡേറ്റ്സ് അറിയാൻ എനിക്ക് പറ്റി. ഒന്ന്, നമ്മൾ സ്ക്രീൻ കാസ്റ്റ് ചെയ്യരുത്. കാരണം സ്ക്രീൻ കാസ്റ്റ് ചെയ്താലും നമ്മൾ വോയിസ് കൊടുക്കണം, അല്ലാതെ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ പിന്നെ ലൈവ് ഇടുമ്പോൾ ഫേസ് ലൈവ് ആയിരിക്കണം, നമ്മൾ ഒരുപാട് സംസാരിക്കണം, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം. അതിനൊക്കെ നമ്മുടെ ചാനലിനെ അല്ലെങ്കിൽ അതൊക്കെ ബാധിക്കും. പിന്നെ നമ്മൾ ചില ഷോർട്സ് ചില ഷോർട്സുകൾ നല്ല വ്യൂസുള്ള ഷോർട്സിൻ്റെ താഴെ നമ്മളതിനെ കോംബോ ഇങ്ങനെ ചെയ്യത്തില്ല, കൊളാബ് ഇങ്ങനെ ചെയ്യത്തില്ല, ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ട് അത് നമ്മളുടെ വീഡിയോയും കൂടി വരണം. അതായത് ഒരു വീഡിയോ കണ്ടിട്ട് നമ്മളതിൻ്റെ അഭിപ്രായം പറയില്ലേ, അതിന് അവരെ അവരെ സോങ്സ് ലൈറ്റായിട്ട് കൊടുത്തിട്ട് നമ്മുടെ വോയിസ് ഹൈ ആയിട്ടും കൊടുത്തിട്ടും ചെയ്യണം. അങ്ങനെയൊക്കെ നമ്മുടെ മോണിയാവാൻ സഹായിക്കുന്നൊക്കെ പറയുന്നു. അങ്ങനെ ചില അപ്ഡേറ്റ്സ് ഞാൻ അറിയാൻ സാധിച്ചു. അതുകൊണ്ട് ഞാൻ സ്ക്രീൻ കാസ്റ്റ് ഇനിയിപ്പോൾ കൊടുക്കുന്നില്ല. ഞാൻ എപ്പോഴും ഫേസ് ലൈവ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. കാരണം ഫേസ് ലൈവ് നമ്മളിങ്ങനെ സംസാരിച്ചാൽ മാത്രമാണ് നമ്മുടെ വാച്ച് അവേഴ്സ് കൂടത്തുള്ളൂ എന്ന് പറയുന്നത്. ഇടാൻ.